നിയോ ലിബറലിസ്റ്റിന്റെ ഒരു നേതാവിനോട് ചോദിക്കുകയാണ്, വ്യക്തിഹത്യ നമ്മൾ ചെയ്യുന്നില്ല, ഒരു നേതാവിനോട് ചോദിക്കുകയാണ്, ഒരു ഉമ്മാക്കും മോൻക്കും അല്ലെങ്കിൽ ഒരു മാതാവിനും മകനും മോശമായൊരു ചിന്ത പരസ്പരം തോന്നിക്കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമ്പോൾ വീഡിയോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. എവിടെ എത്തി നിയോ ലിബറലിസം എന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. അയാൾ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? അതിനെന്താ പ്രശ്നം എന്നാണ്. ഒരു മാതാവിന് തോന്നുകയാണ് മകനോട് അങ്ങനെ മോശമായ രീതിയിലൊക്കെ ജീവിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനെന്താ പ്രശ്നം? What's the issue behind that? അതിൻ്റെ പിന്നിൽ എന്ത് ഇഷ്യൂ ആണുള്ളത്? തോന്നിയ മാതിരി ആകാം എന്ന് മൂപ്പരിങ്ങനെ പറയാം. മൂപ്പർക്കും കീ ജയ് വിളിക്കാൻ ലക്ഷക്കണക്കിന് ആൾക്കാരാണ്. മുമ്പ് ഞാൻ എപ്പോഴും ഒരു പ്രസംഗം പ്രസംഗിച്ചു. ആ പ്രസംഗം എനിക്ക് കേട്ടതിൻ്റെ ശരി പേടിയില്ല, പക്ഷേ അത് കേരളത്തിലൊന്നും ഇല്ലല്ലോ, വെറുതെ പറഞ്ഞിട്ടില്ല. യൂറോപ്പിൽ നടക്കുന്നൊരു സംഭവം പറഞ്ഞതാണ്. കീ എക്സ്ചേഞ്ച് വിശദീകരിച്ച് ഞാൻ പറഞ്ഞില്ല. അത് എറണാകുളത്ത് നടന്നു. 5 ഭാര്യമാര് പോവുക, 5 ഭർത്താക്കന്മാര് കൂടെ 5 വണ്ടിയിലാണ് പോണത്. എന്നിട്ട് ഒന്നിച്ച് എറണാകുളത്ത് നിന്ന് ഫുഡ് കഴിക്കുക. ഫുഡ് കഴിച്ചതിന് ശേഷം അപ്പോഴും കെട്ടുന്നത് പെണ്ണിൻ്റെ കണ്ണാണ്. അവിടെ വിഷയം, ആണിൻ്റെ കണ്ണ് കെട്ടണില്ല. എല്ലാ കറുത്ത ഇതായിട്ട് അല്ലെങ്കിൽ അവരുടെ ഷാള് വാങ്ങിയിട്ട് കെട്ടുക. നിങ്ങൾ വായിച്ചില്ലേ പത്രത്തിൽ? എന്നിട്ട് പോയിട്ട് കീ എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞാൽ ചാവി ഷഫിൾ ചെയ്തിട്ടാണ്ട് ഇടും. എന്നിട്ട് ഏത് ചാവിയാണോ എടുക്കണത് ആ വണ്ടിക്കാരൻ്റെ കൂടെ അന്ന് പോവുക. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ജാള്യത തോന്നും, ഇയാൾ എന്തൊക്കെയായി പ്രസംഗിക്കുന്നത് നിങ്ങൾക്ക് തോന്നും. ഞാൻ കാലഘട്ടത്തെ വായിച്ചുകൊണ്ട് പറയുന്ന is it neo liberalism? നിങ്ങൾ പറയുന്ന ലിബറലിസം ഇതാണോ? 5 ആളുകൾ തമ്മിൽ ടൂറ് പോയിട്ട് അവസാനം ഭാര്യമാരെ എക്സ്ചേഞ്ച് ചെയ്യുന്നതിന് അവർക്ക് പറയാൻ മടിയായതുകൊണ്ട് കീ എക്സ്ചേഞ്ച് എന്ന പേര് കൊടുത്തിട്ട് അങ്ങനെ പോലും ജീവിക്കുന്ന ജീവിതം തെറ്റില്ല എന്ന് പറയുന്ന നിയോ ലിബറലിസത്തിന്റെ കാലത്ത് നമ്മൾ മനസ്സിലാക്കണം, ഈ അജണ്ട ഇങ്ങനെ വന്ന് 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 അവസാനം നമ്മുടെ വീടിന്റെ മുറ്റത്തേക്ക് എത്തുന്നത് വരെ ഈ യൂണിറ്റിയുടെ യഥാർത്ഥമായ ആഴം നമുക്കറിയില്ല. ഈ കാണുന്ന അചഞ്ചലമായ വിശ്വാസത്തിന്റെ പ്രമാണങ്ങൾ നമുക്കറിയില്ല. വന്ന് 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 സ്വന്തം മാതാവിനെ, എന്നോടൊരു മാതാവ് കൗൺസിലിങ്ങിൽ പറഞ്ഞൊരു സംഭവമുണ്ട്, ഞാൻ ഏതൊരു സ്പീച്ചിൽ പറഞ്ഞിട്ടുണ്ട്. എന്നെ വിളിച്ചിട്ട് കരഞ്ഞോണ്ട് പറയാ, സാറേ നിങ്ങൾ എനിക്കൊരു അരമണിക്കൂർ സമയം തരുമോ? അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല, ഞാനിപ്പോ സമയം കൊടുക്കാൻ എൻ്റെ അസിസ്റ്റന്റുമാരായി 4-5 ആൾക്കാരുണ്ട്, ആരെങ്കിലും സമയം ഞാൻ വാങ്ങിത്തരാം, ഞാൻ വിളിച്ചു പറഞ്ഞാൽ അവർ സമയം തരും. അവർ സാർ എനിക്ക് നിങ്ങളെ തന്നെ കിട്ടണം. അവസാനം ഞാൻ പറഞ്ഞു, ഇല്ല, നിങ്ങൾ അവരടുത്ത് പോയിക്കോളി, ഞാൻ ഈ പരിപാടി നിർത്തി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീ കരയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്താ പ്രശ്നം? കരയുന്ന ഒരാളുടേത് കേൾക്കണല്ലോ. ഞാൻ പറഞ്ഞു, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ സാർ, എൻ്റെ മകൻ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചില ഇതിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന ഒരാളാണ്. അപ്പം കുറേശ്ശൊക്കെ മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, അതിനെന്താ പ്രശ്നം? അതൊന്ന് കൗൺസിലിംഗ് ചെയ്ത് മാറ്റിയാൽ പോരെ? അതല്ല സാർ എൻ്റെ പ്രശ്നം, അവൻ രാത്രിയിൽ വന്നിട്ട് എൻ്റെ കതക് മുട്ടുന്നു എന്നാണ്. രാത്രിയിൽ വന്നിട്ട് എൻ്റെ കതക് മുട്ടുന്നു എന്ന്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിയോ ലിബറലിസം പോയി പോയി എവിടെ എത്തി എന്ന് നമ്മൾ ആലോചിക്കും. ഞാനൊരു സൈക്കോളജിസ്റ്റായിട്ട് നിങ്ങളോട് പറയാം, എല്ലാം കൂടി നിങ്ങളുടെ മുമ്പ് പറഞ്ഞാൽ അവസാനം നമുക്ക് ഭ്രാന്തായി പോവും.
ഇങ്ങനെ മനുഷ്യൻ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. വളരെ മോശമായ മേഖലയിലേക്ക് പോകാൻ ഇതൊരു കാരണമാകുന്നുണ്ടോ എന്ന് ലിബറലിസ്റ്റുകളെ ഞാൻ കുറ്റപ്പെടുത്തല്ല. ഞാൻ പറയുന്നത് എക്സ്ട്രീം ലിബറലിസത്തെക്കുറിച്ചാണ്. ലിബറലിസം നല്ലതാണ്, എല്ലാവരും ഒന്നിച്ചാവണം, എല്ലാവരും ഒരുപോലെയാകണം, എല്ലാവരും ഒരേപോലെ കാണണം, അതാണ് ലിബറലിസം എങ്കിൽ നല്ലത്. എക്സ്ട്രീം ലിബറലിസത്തിലേക്ക് പോയി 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 അവസാനം 14 വയസ്സുള്ള മോന് സ്കൂളിൽ നിന്ന് പുറപ്പെടുന്നത് തന്നെ അവനാകെ മദ്യപിച്ചിട്ടും മയക്കുമരുന്നടിച്ചിട്ടും. നിങ്ങൾ കണ്ടല്ലോ, 14 വയസ്സ് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന മോന് വരെ സ്കൂളിൽ നിന്ന് ഇറങ്ങി വരുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ അഴുകുഴമ്പൻ രീതിയിൽ ജീവിക്കുന്നതിൻ്റെ പേരാണ് എക്സ്ട്രീം ലിബറലിസം എന്ന് നിങ്ങൾ പഠിപ്പിക്കുമ്പോൾ, നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ മോശപ്പെട്ട ഒരു ലോകത്തിലൂടെ പോകാതിരിക്കാനാണ് മൂല്യത്തോടെയുള്ളൊരു രാഷ്ട്രീയം വേണമെന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും മതസംഘടനകൾ പോരെ, അതിൻ്റെ കാര്യങ്ങൾ പോരെ. ഞാനൊരു സംഘടന ഇല്ലാത്തതുകൊണ്ട് പറയാം, എല്ലാ സംഘടനക്കാരും പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും മാനിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് ആരെയും കുറ്റപ്പെടുത്താതെ പറഞ്ഞോട്ടെ, നമുക്ക് നിയമനിർമ്മാണം നടക്കേണ്ടത് സത്യത്തിൽ തെരുവുകളിലല്ല. നമുക്ക് നിയമം നിർമ്മിക്കപ്പെടേണ്ടതൊരിക്കലും ആഗോളതലത്തിൽ ഇറങ്ങിയത് കൊണ്ടാകില്ല. ഇന്ന് അമേരിക്കക്കെതിരെ അതിമനോഹരമായി ഇസ്രായേലിനെതിരെ ലോകരാജ്യങ്ങൾ സമരം നടത്തുന്ന നല്ലത് വിപ്ലവാത്മകമായ സമരമാണ്. പക്ഷേ നിയമം നിർമ്മിക്കുന്നതും അതിനെ അങ്ങോട്ടിങ്ങോട്ടും ടെസ്റ്റ് ചെയ്യുന്നതും നിയമസഭകളാണ്, ലോക്സഭകളാണ്, രാജ്യസഭകളാണ്. ഇവിടെ ടി മുഹമ്മദ് ബഷീർ സാഹിബ് വരുമായിരിക്കാം, മരണ വീട്ടിലേക്ക് പോയതാണെന്നാണ് പറയുന്നത്. അദ്ദേഹം വിരൽ ചൂണ്ടി സംസാരിക്കുമ്പോ, MP Abdussamad Samadani Sahib സംസാരിക്കുമ്പോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏത് മുസ്ലിം ലീഗിന്റെ MP-മാര് വിരൽ ചൂണ്ടിയിട്ട് സംസാരിക്കുമ്പോ, ഞാൻ എപ്പോഴോ സൂചിപ്പിച്ചിട്ടുണ്ട്, ആവർത്തിച്ചു പറയാമെന്ന് വിചാരിക്കരുത്, എൻ്റെ മനസ്സിൽ നിന്ന് മായാതെ പോയ ഒരു ചിത്രമുണ്ട്. മുസ്ലിം ലീഗിന്റെ സദസ്സിൽ ഞാൻ ആവേശത്തോടെ പറയാറുണ്ട്, അന്ന് എനിക്ക് 17-18 വയസ്സാണ് പ്രായം. ഞാനൊരിക്കൽ പാർലമെന്റ് സന്ദർശനം, അന്ന് ആദ്യത്തെ സന്ദർശനമാണ്. ഗുലാം മഹ്മൂദ് ബനാത്തുവാല സാഹിബ് അവിടെ നിന്നിട്ട് സംസാരിക്കാൻ വേണ്ടി പോവാൻ 8ഓളം ആളുകൾ pass to GM, pass to GM എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സമദാനി സാഹിബിന്റെ കൂടെ അന്ന് ആദ്യം അദ്ദേഹം രാജ്യസഭ ആയപ്പോ ആ സമയത്തൊന്ന് കയറാൻ വേണ്ടി ചെന്നതാണ്. ലോക്സഭയിൽ സംസാരം നടക്കുന്നു. അന്ന് 2-3 MP-മാരെ BJP-ക്കുള്ളൂ. ആ സമയത്ത് അവരുടെ കൂട്ടത്തിൽ ഒരു സ്ത്രീയുണ്ട്, അതിശക്തമായി വാദിക്കുന്ന ഒരു സ്ത്രീയാണ്. അവർ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് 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 വളരെ ശക്തമായി വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. 8 MP-മാരുണ്ട് അന്ന് കേരളത്തിൽ നിന്ന് പോയവർ നിരന്നിരിക്കുന്നു. അവരെല്ലാവരും പാസ് ടു GM എന്ന് പറഞ്ഞാൽ ഗുലാം മഹ്മൂദ് ബനാത്ത് വല സാഹിബിന് ഞങ്ങളുടെ സമയം കൊടുക്കുന്നു എന്നാണ്. അങ്ങന്നങ്ങനെ പറ്റുമായിരുന്നു, അന്നങ്ങനെ പറ്റുമായിരുന്നു. അങ്ങനെ ഏതായാലും സമയം കൊടുക്കുന്നു എന്നാണ്. 8 പേരുടെ സമയം എടുത്തിട്ട് ഗുലാം മഹ്മൂദ് ബനാത്ത് വല സാഹിബ് കണ്ട് എഴുന്നേൽക്കാൻ, തലയില്ലാ തൊപ്പിയും വെച്ചിട്ട് the terrific mentality, എനിക്ക് ഓർമ്മയുണ്ട്, ആദ്യം തന്നെ പറഞ്ഞ വാക്ക് the Mentality, terrific mentality, ഈ ഒരു ഭീകരമായ മനസ്ഥിതി ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അത് അവിടെ ഡൽഹിയിലെ തെരുവിൽ മുസ്ലിമീങ്ങളെ കത്തിച്ചിട്ട് അവിടുന്ന് ആളുകളെ ഒഴിപ്പിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടി എഴുന്നേറ്റ് നിന്നായിരുന്നു അന്ന് ഗുലാം മുഹമ്മദ് ബനാത്തുവാല സാഹിബ്. പറഞ്ഞ് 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 the best parliamentarian, 540 MP-മാരിൽ ബെസ്റ്റായിരുന്നു അന്ന് ബനാത്തുവാല സാഹിബ്. അത് ബനാത്തുവാല സാഹിബിന്റെ മാത്രം മിടുക്കല്ല, ബനാത്തുവാല സാഹിബിനെ അങ്ങനെ എത്തിച്ച ഒരു പ്രസ്ഥാനമുണ്ട്. അതിന്റെ പേരാണ് IUML, Indian Union Muslim League എന്ന്. ആ സമയത്ത് 540 MP-മാരെ സാക്ഷി നിർത്തിക്കൊണ്ട് അദ്ദേഹം ഇങ്ങനെ വാ തോരാതെ സംസാരിക്കുമ്പോ, അഥവാ ബനാത്തുവാല സാഹിബിന്റെ സംസാരം കേട്ടു നോക്കുക, ടെർമിനോളജി കൂടുതലായിരിക്കും, ഭാഷയുടെ വാക്കുകൾ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ അതിമനോഹരമായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അന്നത്തെ അതിന്റെ ചെയർ പറയാണ്, പ്ലീസ് GM please ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആംഗ്യം കാണിച്ചപ്പോ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, you cannot stop me because I am the voice of my society. ഞാൻ എൻ്റെ സമുദായത്തിന്റെ ശബ്ദമാണ്, നിങ്ങൾക്കാർക്കും എന്നെ ഇരുത്താൻ കഴിയില്ല എന്ന്. ആ ഒരു വിരൽ തുമ്പത്ത് ഈ കാണുന്ന മുഴുവൻ ജനതയുടെയും കണ്ണുനീരുണ്ട്, അവരുടെ മുഴുവനും ആവേശമുണ്ട്. അതുകൊണ്ടാണ് MP-മാര് വിരൽ ചൂണ്ടിയിട്ട് ഭാരതത്തിന് വേണ്ടി, ഈ ഇന്ത്യക്ക് വേണ്ടി, പാർട്ടിക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ഇവിടെയുള്ള സ്ത്രീകൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? ഇത് കേവലം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി നിങ്ങൾ കാണല്ലേ. ഞാൻ മുസ്ലിം ലീഗിനെ കൊണ്ടുപോയിട്ട് ഏകദേശം ആകാശത്തേക്ക് കൊണ്ടുപോവല്ല, റിയാലിറ്റി ഞാൻ പറയാണ്. നിങ്ങളറിയോ, ഈ ഒരു യൂണിറ്റ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാകുന്ന അവസ്ഥകൾ നിങ്ങൾക്കറിയോ? ഈ ഒരു ഐക്യം നഷ്ടപ്പെട്ടു പോയാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്കറിയോ? അതറിയണമെങ്കിൽ നിങ്ങൾ ഉത്തരേന്ത്യയിലേക്ക് സന്ദർശിക്കണം, ഉത്തരേന്ത്യയിൽ പോയിട്ടൊന്ന് കാണണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബം, ആ കുടുംബത്തിൽ ഒന്നാന്തരമായി കാര്യങ്ങൾ നടക്കണമെങ്കിൽ, ആ കുടുംബം നിലനിൽക്കണമെങ്കിൽ ബേജാറില്ലാത്തൊരു ജീവിതം വേണ്ടേ? ഇപ്പൊ എന്താ ഫലസ്തീനിൽ നടക്കുന്നത്? ഫലസ്തീനിൽ നടക്കുന്നത് അക്രമം വന്നിട്ട് ആളുകൾ ഒഴിഞ്ഞു. ഇന്നിപ്പോ ഇസ്രായേലിന്റെ പ്രസ്താവന വന്നിരിക്കുകയാണ്, അഥവാ അവസാനത്തെ കുഞ്ഞും ഗസ വിട്ടോടുന്നത് വരെ ഞങ്ങളുടെ ആക്രമണം തുടർന്നു കൊണ്ടേയിരിക്കുമെന്നാണ്. ഒരൊറ്റ കുട്ടിയും അവിടെ ഉണ്ടാകാൻ പാടില്ല എന്നാണ്. നമ്മളെന്താ വിചാരിച്ചത്? ആളുകൾ തെരുവിലിറങ്ങിയത് കൊണ്ട് കാര്യമാകില്ല, അതിന് നിയമനിർമ്മാണം വേണം, മിണ്ടാതിരിക്കുന്ന രാജ്യങ്ങൾ മിണ്ടാൻ തുടങ്ങണമെന്ന് പറയുന്നത് പോലെ ഭാവിയിൽ ഒരു പ്രശ്നം വരുമ്പോ നമുക്ക് വേണ്ടി സംസാരിക്കാനും ചിന്തിക്കാനും ആളുകൾ ഉണ്ടാകണമെങ്കിൽ ഒരു പാർട്ടി നിലനിൽക്കേണ്ടതുണ്ട്.